അറേബ്യയിലെ കാലിഫേറ്റ് ഡൈനാസ്റ്റിയുടെ ചരിത്രം വിവരിക്കുന്ന ഈ വീഡിയോ സീരീസിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ അധ്യായങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. 634 AD അല്ലെങ്കിൽ 634 CE August മാസം 23-ാം തീയതി അന്നാണ് അബൂബക്കർ എന്ന ഖലീഫ മരണമടയുന്നത്. അദ്ദേഹത്തിന് ശേഷം അടുത്ത ഖലീഫയായി മാറുന്നത് ഉമറാണ്. ഉമർ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അഡ്മിനിസ്ട്രേഷൻ പരമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, അതിനുപരിയായി സൈനികപരമായിട്ടുള്ള ചില മാറ്റങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. അറേബ്യൻ ഡൈനാസ്റ്റിക്ക് വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടിക്കൊടുത്ത അവരുടെ കമാൻഡറാണ് ഖാലിദ്. ഖാലിദ് ഇതുവരെ പരാജയം അറിഞ്ഞിട്ടേയില്ല. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയെടുത്തിട്ടുള്ള കമാൻഡറാണ്. എന്നാൽ ഖാലിദിനെ ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുകയാണ് ഉമർ. ഖാലിദിന് പകരം അടുത്തതായി അബു ഉബൈദയാണ് കമാൻഡറാക്കി മാറ്റുന്നത്. ഈ സന്ദേശം അവിടേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഖാലിദ് ഇത് മനസ്സിലാക്കിയപ്പോൾ ഒരു എതിർപ്പും കൂടാതെ രണ്ട് കൈയും നീട്ടിയാണ് ആ ഉത്തരവ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒരു സിവിൽ വാർ അവിടെ ഉണ്ടാകുന്നില്ല. എല്ലാം ശാന്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പുതിയ ഖലീഫയായ ഉമറിന് കുറേയധികം കാർക്കശ്യങ്ങളുണ്ടായിരുന്നു. പുതുതായി അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന കമാൻഡറായ അബു ഉബൈദ ഓരോ നീക്കങ്ങളും നടപ്പിലാക്കുന്നതിന് മുൻപ് ആ നീക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മദീനയിലുള്ള ഉമറിനെ അറിയിക്കേണ്ടതാണ്. ഉമർ അതിനൊരു മറുപടി അയക്കും. ആ മറുപടിയും ലഭ്യമായതിനു ശേഷം മാത്രമേ സൈനികപരമായിട്ടുള്ള ഒരു നീക്കം നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് അറേബ്യൻ സേന കുറച്ചുകൂടെ സ്ലോ ആകാൻ പോവുകയാണ്. ഖാലിദ് ഏറ്റവും വേഗതയിൽ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്ന ഒരു കമാൻഡറാണ്. എന്നാൽ പുതിയതായി അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അബു ഉബൈദ കുറച്ച് സ്ലോ ആണ്. അതിനോടൊപ്പം തന്നെ ഉമർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമങ്ങൾ കൂടിയാകുമ്പോൾ മൊത്തത്തിൽ ശരിക്കും സ്ലോ ആയി മാറുന്നതാണ്. എന്നാലും കിഴക്കൻ റോമിൽ അല്ലെങ്കിൽ ബൈസൈൻറ്റൈനിൽ ഇപ്പോഴുള്ള അബു ഉബൈദയുടെ കീഴിലുള്ള സൈന്യത്തെ കുറച്ചുകൂടെ ശക്തമാക്കാനായിട്ട് ഉമർ തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം കുറച്ചധികം സേനയെ കൂടി അവിടേക്ക് അയക്കുകയാണ്. ഇപ്പോൾ അബു ഉബൈദയുടെ പക്കൽ 30,000-ത്തോളം വരുന്ന ശക്തമായിട്ടുള്ള ഒരു സേനയുണ്ട്. ബൈസന്റൈൻ അല്ലെങ്കിൽ റോമിലെ കാര്യങ്ങൾ നമുക്ക് പറയാം. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇറാഖിൽ സംഭവിച്ചിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇറാഖിനെക്കുറിച്ച് നമ്മൾ ആദ്യ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞതാണ്. ഖാലിദ് ആദ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത് സസാനിഡ് രാജവംശത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഇറാഖ് പ്രൊവിഷ്യയാണ്. ആ ഇറാഖ് പ്രൊവിഷ്യ ഇപ്പോൾ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ അറബികളുടെ കയ്യിലാണ്. അവിടെ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്.
ഖാലിദ് അവിടെ നിന്നും ബൈസന്റൈനിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം മുത്താനയാണ് ആ പ്രദേശം ഏൽപ്പിച്ചത്. മുത്താനയുടെ കീഴിൽ 9,000-ത്തോളം വരുന്ന ഒരു പടയുമുണ്ട്. ആ പടയെ ഉപയോഗിച്ച് അദ്ദേഹത്തിന് സസാനിഡിലേക്ക് ഇനി ആക്രമിച്ചു പോകാനൊന്നും സാധിക്കുകയില്ല. കാരണം 9,000 കൊണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ സസാനിഡ് രാജവംശത്തിൽ കടന്ന് അല്ലറ ചില്ലറ മോഷണങ്ങളും പിടിച്ചുപറിയുമൊക്കെ നടത്താൻ അവർ മുതിരുന്നുണ്ട്. അത് ആ കാലഘട്ടത്തിൽ എല്ലാ സൈന്യവും നടത്തി പോന്നിരുന്ന തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് അവിടെ ആക്രമിച്ച് കയറി അവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കവർന്നുകൊണ്ട് വരിക. ഈ കാലഘട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ അത് വളരെ നീചമായിട്ടുള്ളൊരു പ്രവൃത്തിയാണെങ്കിലും ആ കാലഘട്ടത്തിൽ എല്ലാ രാജവംശങ്ങളും ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. റോമിൻ്റെ ചരിത്രത്തെക്കുറിച്ച് മുമ്പ് ഞാൻ വിവരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള പല ആക്രമണങ്ങളും സംഭവിച്ചതായിട്ട് ഞാൻ വിവരിച്ചിരുന്നു. അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യം മാത്രമാണ്. മുത്താനയും അത്തരത്തിലുള്ള സൈനിക നീക്കങ്ങളാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഇതിൽ വളരെയധികം അസ്വസ്ഥരാണ് സസാനിഡ്. അതുകൊണ്ട് തന്നെ ഈ ഇറാഖ് എന്ന് പറയുന്ന പ്രവിശ്യ ആക്രമിച്ച് തിരിച്ചു പിടിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ സസാനിഡ് അല്ലെങ്കിൽ പേർഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 10 വയസ്സ് മാത്രമുള്ള ഒരു ബാലനാണ്. അദ്ദേഹത്തിൻ്റെ പേര് യസ്ദഗാർഡ് എന്നാണ്. അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ഭരിക്കാൻ സാധിക്കുകയില്ല. 10 വയസ്സുകാരൻ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് അറിയാം. സസാനിഡിൻ്റെ ഭരണകാര്യങ്ങളൊക്കെ തന്നെയും ആ ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത് ഈ യസ്ദഗാർഡല്ല, അതിനുപരിയായി സസാനിഡിലെ ശക്തനായിട്ടുള്ള ഒരു കമാൻഡറായ റോസ്റ്റമാണ്. റോസ്റ്റം ചില കമാൻഡർമാരെ ഇറാഖിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ജനറൽമാരായ ബഹ്മാൻ, ജബാൻ, നാഴ്സി, അർമേനിയൻ ജനറലായ ജാലിനസ് തുടങ്ങിയവരെയാണ് അവിടേക്ക് അയക്കുന്നത്. മുത്താന ബുദ്ധിമാനായിട്ടുള്ള ഒരു കമാൻഡറായിരുന്നു. അദ്ദേഹം വേഷം മാറിയിട്ടുള്ള ചില സൈനികരെ ഈ സസാനിഡിലേക്ക് അയച്ചിട്ടുമുണ്ടായിരുന്നു. അവർ നിരന്തരമായി നിരീക്ഷിക്കുകയാണ്. സസാനിഡ്സ് നോക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ഒരു വ്യക്തിയായിട്ടേ അവരെ തോന്നിക്കുകയുള്ളൂ. അവർ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. സൈനികരായിട്ടല്ല അവിടെ നിൽക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള സസാനിഡ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയുണ്ടായി. നിരവധി പടകൾ ഇറാഖിനെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഉടൻ തന്നെ ഈ വിവരം അവർ മുത്താനെ അറിയിക്കുകയാണ്. മുത്താന അക്ഷരാർത്ഥത്തിൽ ഭയന്നുപോയി. തൻ്റെ പക്കൽ ആകെയുള്ളത് 9,000-ത്തോളം വരുന്ന ഒരു സേനയാണ്. അവർക്ക് ഒരിക്കലും ഇവരെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു സന്ദേശവാഹകനെ അദ്ദേഹം മദീനയിലേക്ക് അയക്കുന്നുണ്ട്. മദീനയിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ആ ദൂതൻ ഉമറിന് വിവരിച്ചു കൊടുക്കുകയാണ്. ഉമർ ആ ഘട്ടത്തിൽ അധികാരത്തിലേക്ക് ഏറിയിട്ടേ ഉള്ളൂ. സെപ്റ്റംബർ മാസത്തോട് അടുപ്പിച്ചുള്ള ഒരു കാലഘട്ടമാണ്. ഓഗസ്റ്റ് മാസത്തിൽ മാത്രമാണ് ഉമർ അധികാരത്തിൽ എത്തിച്ചേർന്നിരുന്നത്. എങ്കിൽ പോലും ഒരു ടെൻഷനുമില്ലാതെ അദ്ദേഹം 6,000-ത്തോളം വരുന്ന ഒരു സേനയെ അവിടേക്ക് അയക്കുകയാണ്. അബു ഉബൈദിനെയാണ് അതിൻ്റെ കമാൻഡറായിട്ട് അയക്കുന്നത്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ബൈസന്റൈനിൽ അല്ലെങ്കിൽ റോമിൽ ഇപ്പോഴുള്ളത് അബു ഉബൈദയാണ്.
മുത്താനയെ സഹായിക്കാൻ വേണ്ടി അയക്കുന്നത് അബു ഉബൈദയല്ല, അബു ഉബൈദിനെയാണ്. അബു ഉബൈദ എന്ന് പറയുന്നത് അറേബ്യൻ രാജവംശത്തിൻ്റെ മൊത്തത്തിലുള്ള സൈനിക കമാൻഡറാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മെദീനയിലില്ല, അതുപോലെ ഇറാഖിലുമില്ല. അദ്ദേഹം റോമിലാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ സിറിയയിലാണ്. അബു ഉബൈദ് മെദീനയിൽ നിന്നും 6000-ഓളം വരുന്ന ഒരു സേനയുമായിട്ട് മുത്താനയുടെ അരികിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മുത്താനയ്ക്ക് കാത്തിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതിനു മുൻപ് തന്നെ സസാനിഡിൻ്റെ ഒരു സേന അദ്ദേഹത്തിൻ്റെ വളരെ അരികിൽ വരെ എത്തിച്ചേർന്നു. സസാനിഡ് ജനറലായ ജബാന്റെ കീഴിലുള്ള സേനയാണ് ആദ്യം ഇറാഖിലേക്ക് എത്തിച്ചേരുന്നത്. ആദ്യത്തെ അവരുടെ ലക്ഷ്യം അൽ ഹിറാഹ് ആയിരുന്നു. മുത്താന ആദ്യം അവരെ ആക്രമിക്കുക അല്ലെങ്കിൽ പ്രതിരോധിക്കാം എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ സ്കൗട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് അതൊരു വലിയ പടയാണെന്നാണ്. അതിനു പുറമെ വേറെ നിരവധി പടകൾ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം അൽ ഹിറാഹിൽ നിന്ന് പിന്മാറി കാഫനിലേക്ക് പോവുക എന്നതാണ്. അതുകൊണ്ട് അവർ പ്രതിരോധിക്കാൻ നിൽക്കാതെ കാഫനിലേക്ക് പുറപ്പെട്ടു. അൽ ഹിറാഹും കാഫനും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. അൽ ഹിറാഹിൽ ജബാന്റെ കീഴിലുള്ള സേന എത്തിച്ചേർന്നു. അവർ കുറച്ച് ദിവസത്തേക്ക് അൽ ഹിറാഹിൽ തന്നെ തമ്പടിക്കാൻ തീരുമാനിച്ചു. കാരണം വലിയൊരു യാത്ര ചെയ്തിട്ട് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്റ്റെസിഫോണിൽ നിന്നും ഈ അൽ ഹിറാഹിലേക്ക് നല്ല ദൂരമുണ്ട്. വിശ്രമത്തിന് ശേഷം മാത്രം കാഫനിലേക്ക് പോയാൽ മതിയെന്ന് അവർ സ്വയം തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ 634 AD September മാസമായിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ തുടക്കമായപ്പോൾ തന്നെ മെദീനയിൽ നിന്ന് പുറപ്പെട്ട അബു ഉബൈദിൻ്റെ 6000-ഓളം വരുന്ന സേന മുത്താനയുടെ അരികിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവർ ഉള്ളത് കാഫനിലാണ്. മുത്താനയിൽ നിന്ന് അബു ഉബൈദിന് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധ്യമായി. ഇപ്പോൾ ജബാന്റെ സേന ഉള്ളത് അൽ ഹിറാഹിലാണ്. അവിടെ നിന്നും ഇവിടേക്ക് അവർ യാത്ര പുറപ്പെടും. എപ്പോൾ വേണമെങ്കിലും ആ യാത്ര ആരംഭിക്കുന്നതാണ്. അവർ ഇവിടെ എത്തിച്ചേരുന്നതിന് മുൻപ് അവിടേക്ക് പുറപ്പെടണം. അൽ ഹിറാഹിൽ വെച്ച് അവരെ നേരിടാൻ സാധിക്കുകയില്ലായിരിക്കും, കാരണം അതിനു മുൻപ് അവരവിടെ നിന്ന് പുറപ്പെടുന്നതാണ്. എന്നാൽ അതിന് ഇടയിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് അവരുമായിട്ട് കൂടിച്ചേരാൻ സാധിക്കും, അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കും. വലിയ പ്രതീക്ഷയുമായിട്ടാണ് അബു ഉബൈദിൻ്റെ കീഴിലുള്ള ഇപ്പോൾ 15,000-ത്തോളമായി മാറിയിരിക്കുന്ന സേന അവിടേക്ക് പുറപ്പെടുന്നത്. ജബാന്റെ കീഴിലും ഏകദേശം അത്രത്തോളം വരുന്ന ഒരു സേനയായിരുന്നു ഉണ്ടായിരുന്നത്. ജബാന്റെ സേന വിശ്രമത്തിനൊക്കെ ശേഷം അൽ ഹിറാഹിൽ നിന്നും യാത്ര പുറപ്പെട്ടു. ലക്ഷ്യസ്ഥാനം മുത്താന ഇപ്പോൾ നിൽക്കുന്ന ആ പ്രദേശം കീഴടക്കുക, കഫാൻ കീഴടക്കുക എന്നതാണ്. പക്ഷേ അതിനു മുൻപ് അവർക്ക് യൂഫ്രട്ടീസ് നദി ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണമായിരുന്നു. യൂഫ്രട്ടീസ് നദി നല്ല വീതിയുള്ള ഒരു നദിയാണ്. അത് ക്രോസ് ചെയ്യാൻ വളരെ പ്രയാസവുമാണ്. വളരെ പ്രയാസപ്പെട്ടിട്ട് തന്നെ അവർ ആ നദി ക്രോസ് ചെയ്ത് മറുകരയിൽ എത്തിച്ചേർന്നു. നാമ്രിക് എന്ന പേരിലാണ് ആ മറുകരയുടെ പ്രദേശം അറിയപ്പെടുന്നത്. നാമ്രിക്കിൽ അവർ എത്തിച്ചേരുമ്പോൾ അവിടെ അബു ഉബൈദിൻ്റെ കീഴിലുള്ള 15,000-ത്തോളം വരുന്ന ഒരു വലിയ പടയുണ്ടായിരുന്നു. യുദ്ധം അവിടെ ആരംഭിക്കുകയാണ്. ഈ യുദ്ധം അറിയപ്പെടുന്നത് ബാറ്റിൽ ഓഫ് നാമറിക് എന്നാണ്.
യുദ്ധത്തിൽ ജപാന് ചെറിയ രീതിയിലുള്ള ഒരു പരാജയമാണ് രുചിക്കേണ്ടി വന്നത്. അധികം പേരുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ല. നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് കണ്ട് ജപാൻ അവിടെ നിന്നും സേനയെ പിൻവലിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഒരു വലിയ യുദ്ധം വിജയിക്കാൻ സാധിച്ചത് അബു ഉബൈദിൻ്റെ ആത്മവിശ്വാസം നല്ല രീതിയിൽ ഉയർത്തുകയുണ്ടായി. ആ ആത്മവിശ്വാസത്തിൻ്റെ പിൻബലത്തിൽ അദ്ദേഹം വീണ്ടും നോർത്തിലേക്ക് ആക്രമിച്ച് മുന്നേറുകയാണ്. വേറെയും പടകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരിവിടെ എത്തിച്ചേരുന്നതിന് മുൻപ് അവരുടെ പാളയത്തിൽ എത്തിച്ചേർന്ന് അവരെ കീഴടക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ആ പട കസ്കർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് എത്തിച്ചേരുന്നത്. ആ പ്രദേശത്ത് അപ്പോൾ നാസ്രിയുടെ കീഴിലുള്ള ഒരു വലിയ സേനയുണ്ടായിരുന്നു. ആ സേനയും പരാജയപ്പെടുത്താൻ ഇവർക്ക് സാധ്യമായി. ഇനി ഇവിടെ നിന്നും പടവെട്ടി നേരെ സ്റ്റെസസ്ഫോൺ ലക്ഷ്യമാക്കി പോവുകയെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിന്ത. അപ്പോഴാണ് സ്കൗട്ടുകളിൽ നിന്നും ആ വാർത്ത അദ്ദേഹത്തിന് ലഭ്യമായത്. ജാലിനസിൻ്റെ കീഴിലുള്ള ഒരു പട അൽ ഹിറാഹിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരവിടെ എത്തി തങ്ങളുടെ അൽ ഹിറാഹ് കീഴ്പ്പെടുത്തുന്നതിന് മുൻപ് അൽ ഹിറാഹിൽ എത്തിച്ചേരണം, അതിന് തടയിടണം. അതുകൊണ്ട് തന്നെ സ്റ്റെസഫോണിലേക്കുള്ള യാത്ര അവർ അവിടെ വെച്ച് നിർത്തി പിൻവാങ്ങുകയാണ്, അൽ ഹിറാഹിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അൽ ഹിറാഹിലേക്ക് അവർ അതിവേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അവർക്കതിന് സാധ്യമാകുന്നുമുണ്ട്. അതിൻ്റെ കാരണം മുൻപുള്ള എപ്പിസോഡുകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. സസാനിഡ് രാജവംശത്തിൻ്റെ കീഴിലുള്ള പടകൾ വലിയ രീതിയിലുള്ള പടച്ചട്ടകളാണ് ധരിക്കുന്നത്. അവരുടെ ആയുധങ്ങളും നല്ല ഭാരമുള്ള ആയുധങ്ങളാണ്. അതുപയോഗിച്ച് യാത്ര ചെയ്യാൻ വളരെയധികം പ്രയാസവുമാണ്. അതേസമയം അറേബ്യൻ രാജവംശത്തിന് അത്രയധികം ശക്തമായിട്ടുള്ള പടച്ചട്ടയല്ല ഉള്ളത്. ആയുധങ്ങൾക്കും വലിയ ഭാരമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അതിവേഗതയിൽ യാത്ര ചെയ്ത് ആദ്യം തന്നെ അൽ ഹിറാഹിൽ എത്തിച്ചേരാൻ സാധ്യമായി. അതേസമയം ബഹുമാന്റെ സൈന്യവും ഇവിടേക്ക് പുറപ്പെട്ട കാര്യം പറഞ്ഞിരുന്നല്ലോ. ആ ബഹുമാന്റെ സൈന്യത്തിനും റോസ്റ്റാമിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജാലിനസിൻ്റെ സൈന്യത്തോട് ഒപ്പം ചേരുക, അവരോടൊപ്പം ചേർന്ന് അൽ ഹിറാഹ് എന്തു വില കൊടുത്തും കീഴ്പ്പെടുത്തുക. അങ്ങനെയാണ് ബഹുമാൻ ജാലിനസിൻ്റെ അരികിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ കൂടിച്ചേർന്ന് കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു സേനയായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. 634 AD അല്ലെങ്കിൽ 634 CE October മാസത്തിൽ 20,000-ത്തോളം വരുന്ന സസാനിഡിൻ്റെ ആ വലിയ പട യൂഫ്രട്ടീസ് നദിയുടെ തീരത്തിൽ എത്തിച്ചേർന്നു. യൂഫ്രട്ടീസ് നദി എല്ലായ്പ്പോഴും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഈ പ്രദേശത്ത് കുഫ എന്ന് പറയുന്ന ഒരു വലിയ പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് ഒരു പാലമുണ്ട്. ആ പാലം അനായാസം ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഫയെ ലക്ഷ്യമാക്കി ഈ ഒരു നദിയുടെ തീരങ്ങളിലൂടെ ആ സേന സഞ്ചരിക്കുകയാണ്. പക്ഷേ ഇതേ കാര്യം തന്നെ അബു ഉബൈദിനും അറിയാം. അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ തന്നെയായിരിക്കും അവർ ക്രോസ് ചെയ്ത് ഇവിടേക്ക് വരിക. അതുകൊണ്ട് തന്നെ അബു ഉബൈദിൻ്റെ സൈന്യവും കുഫയിലേക്ക് പുറപ്പെടുകയാണ്. കുഫയിൽ രണ്ട് കൂട്ടരും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ് എത്തിച്ചേരുന്നത്. രണ്ട് കൂട്ടർക്കും ക്രോസ് ചെയ്യാൻ ഒരു ഭയമുണ്ട്. കാരണം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നത് ഒരു വലിയ ട്രാപ്പാണ്.
ആ പാലത്തിൻ്റെ ഒരു കരയിൽ അബു ഉബൈദിൻ്റെ സൈന്യമുണ്ട്, മറുകരയിൽ സസാനിഡിൻ്റെ 20,000-ത്തോളം വരുന്ന സൈന്യവുമുണ്ട്. ആരാദ്യം ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നാലും അവർ പരാജയപ്പെടും. കാരണം പാലമെന്ന് പറയുന്നത് വളരെ നേർത്ത ഒരു പാലമാണ്. കുറച്ച് പേർക്ക് മാത്രമാണ് ഒരേ സമയം യാത്ര ചെയ്ത് അപ്പുറത്ത് എത്താൻ കഴിയുകയുള്ളൂ. കുറച്ച് പേർ മാത്രം അവിടെ എത്തിച്ചേരുമ്പോൾ അപ്പുറത്തുള്ളത് വലിയൊരു സൈന്യമാണ്. അവർക്ക് നിഷ്പ്രയാസം അവിടേക്ക് എത്തിച്ചേരുന്ന ഓരോരുത്തരെയും കൊല്ലാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും അവിടെ അതേപടി നിലയുറപ്പിക്കുകയാണ്. മണിക്കൂറുകൾ അങ്ങനെ കടന്നുപോയി. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ സസാനിഡിൽ നിന്നും ഒരു വ്യക്തി കുതിരയിൽ അവിടേക്ക് യാത്ര ചെയ്യുകയുണ്ടായി. ഉറപ്പായിരുന്നു അത് ഒരു സന്ദേശവുമായി എത്തിച്ചേർന്ന ദൂതനാണെന്ന്. അതുകൊണ്ട് തന്നെ മുസ്ലിം സേന അയാളെ ആക്രമിക്കുന്നില്ല. അയാൾ സന്ദേശം കൈമാറി, നിങ്ങൾ പാലം കടന്ന് ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുന്നതല്ല, ഞങ്ങൾ പുറകിലേക്ക് പിന്മാറിക്കൊള്ളാം. ഇനിയല്ല, നിങ്ങൾ അവിടേക്ക് വരാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അല്പം പിന്നിലേക്ക് മാറുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിൽക്കാനുള്ള, ഞങ്ങളുടെ സ്ട്രാറ്റജി അനുസരിച്ച് സേനയെ വിന്യസിക്കാനുള്ള ഒരു റൂം ഒരുക്കി തരികയാണെങ്കിൽ ഞങ്ങൾ ഇവിടേക്ക് ക്രോസ് ചെയ്ത് വരാവുന്നതാണ്. അബു ഉബൈദ് കൃത്യമായിട്ട് തന്നെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അവിടേക്ക് വരാം, നിങ്ങൾ പിന്നിലേക്ക് പിൻവാങ്ങുക. നിങ്ങൾ പിൻവാങ്ങിയതിന് ശേഷം ഞങ്ങളുടെ സേന അവിടെ എത്തിച്ചേരും, അതിന് ശേഷമാകാം നമ്മളുടെ ആക്രമണം. സന്ദേശവാഹകൻ മടങ്ങി സസാനിഡ് കമാൻഡറിൻ്റെ അരികിലേക്ക് പോയി. കമാൻഡർ അദ്ദേഹത്തിൻ്റെ സേനയെ പിന്നിലേക്ക് വലിച്ചു. അങ്ങനെ അവിടെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായി. ആ ഗ്യാപ്പിലേക്ക് വളരെ അനായാസമായിട്ട് തന്നെ ഈ മുസ്ലിം സേനയ്ക്ക് വന്നു ചേരാൻ സാധിക്കുന്നതാണ്. 2 മണിക്കൂറുകൾ വേണ്ടി വന്നു. കാരണം 15,000-ത്തോളം വരുന്ന ഒരു സേനയാണ്. ആ 15,000-ത്തോളം വരുന്ന സേനയ്ക്ക് അവിടെ എത്തിച്ചേരണമെങ്കിൽ, ചെറിയ പാലമാണ്, ആ പാലത്തിലൂടെ എത്തിച്ചേരണമെങ്കിൽ അത്രയും തന്നെ സമയം വേണ്ടി വരുന്നതാണ്. ആ സമയത്ത് സസാനിഡ് വെറുതെ ഇരിക്കുകയായിരുന്നില്ല. അവർ കൃത്യമായിട്ടുള്ള ഒരു സൈനിക വിന്യാസം അവിടെ നടപ്പിലാക്കിയായിരുന്നു. ഏറ്റവും മുൻപന്തിയിലായിട്ട് ആനപ്പടയാണ്. അതെ, ഒരു ഡസനോളം വരുന്ന ആനപ്പട ജാലിനസിൻ്റെയും ബഹുമാന്റെയും കീഴിലുണ്ട്. അത് ഇടപെട്ടാണ് നിർത്തുന്നത്. അതായത് ഒരു ആന ഒരു വശത്തുണ്ടെങ്കിൽ അത് കഴിഞ്ഞുള്ളത് കുതിരപ്പടയാണ്. കുറച്ച് കുതിരപ്പടകൾക്ക് ശേഷം വീണ്ടും ഒരു ആന വരും, അതിനുശേഷം വീണ്ടും ഒരു കുതിരപ്പട. അങ്ങനെ ഒരു ഡസനോളം വരുന്ന ആനകൾ നിരന്നു നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലായിട്ട് ധാരാളമായി കുതിരപ്പടയുമുണ്ട്. അതിൻ്റെ പിന്നിലായിട്ടാണ് അമ്പെയ്യുന്ന ആർട്ടിലറി ഉള്ളത്. അതിൻ്റെയും ഏറ്റവും പുറകിലായിട്ട് കാലാൾപ്പട, കുന്തമേന്തിയ ഇൻഫൻട്രി ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അബു ഉബൈദിന് കാര്യങ്ങൾ വ്യക്തമായി. അവർ ഈ ഒരു സ്ട്രാറ്റജിയാണ് പിന്തുടരുന്നതെങ്കിൽ ഞങ്ങളും അതേ സ്ട്രാറ്റജി തന്നെ പിന്തുടരണം. പക്ഷേ തങ്ങളുടെ പക്കൽ ആനപ്പടയില്ല, കുതിരപ്പട മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല, കുതിരപ്പടയെ തന്നെ ഏറ്റവും മുൻപിലായി നിർത്താൻ തീരുമാനിച്ചു. അതിൻ്റെ പിന്നിലായിട്ടാണ് ഇൻഫൻട്രി അടങ്ങിയിരിക്കുന്നത്.
ആദ്യം തന്നെ അബു ഉബൈദ ആക്രമിക്കാനുള്ള ഉത്തരം കൊടുക്കുകയാണ്. ഉത്തരവ് ലഭ്യമായത് മുൻപിലുള്ള കുതിരപ്പടയ്ക്ക് മാത്രമാണ്. കാലാൾപ്പട പിന്നിൽ തന്നെ നിൽക്കുകയാണ്. കുതിരപ്പട ശക്തമായ വേഗതയിൽ മുന്നിലേക്ക് കുതിക്കുകയാണ്. പക്ഷേ ഈ കുതിരകൾ ഇന്നേ വരെ ഒരു ആനയും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ അരികിലെത്തിയപ്പോഴാണ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഭീകരമായിട്ടുള്ള നിരവധി സത്വങ്ങളെ ആ കുതിരകൾ തിരിച്ചറിയുന്നത്. അതോടുകൂടി അവ ഭയപ്പെട്ട് പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. കുതിരപ്പുറത്തുണ്ടായിരുന്ന ചില സൈനികരൊക്കെ മറിഞ്ഞ് നിലത്തേക്ക് വീഴുന്ന സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ഇതൊരു മികച്ച അവസരമായിട്ടാണ് സസാനിഡ് കമാൻഡേഴ്സ് എടുക്കുന്നത്. അവർ അവരുടെ ആർട്ടിലറിക്ക് അല്ലെങ്കിൽ അമ്പെയ്ത്തുകാർക്ക് നിർദ്ദേശം കൊടുത്തു. അമ്പെയ്ത്തുകാർ അമ്പെയ്യാൻ തുടങ്ങി. ആ അമ്പുകളൊക്കെ കൃത്യമായിട്ട് ആ കുതിരപ്പടയിൽ തന്നെയാണ് ഏൽക്കുന്നത്. കനത്ത നാശനഷ്ടം തന്നെയാണ് ഇവിടെ അബു ഉബൈദിന് നേരിടേണ്ടി വരുന്നത്. നിരവധി കുതിരപ്പടകൾ മരണമടഞ്ഞു. ഈ തിരിച്ചടിയിൽ നിന്നും മുസ്ലിം പട മുക്തമാകുന്നതിന് മുൻപ് തന്നെ സസാനിഡ് കമാൻഡേഴ്സ് അടുത്ത ഉത്തരവ് കൊടുക്കുകയാണ്. ഏറ്റവും മുൻപിലുണ്ടായിരുന്ന കുതിരപ്പടയ്ക്കും ആനപ്പടയ്ക്കുമാണ് ഉത്തരവ് കൊടുക്കുന്നത്. അവർ ശക്തമായി മുന്നിലേക്ക് കുതിക്കാൻ തുടങ്ങി. അവിടെ പിന്നീട് സംഭവിക്കുന്നത് ഒരു നരനായാട്ട് തന്നെയാണ്. ആനകളുടെ ചവിട്ടേറ്റ് നിരവധി പടയാളികൾ പെടഞ്ഞ് മരണമടഞ്ഞു. കുതിരപ്പടയിലേറി വന്ന സൈനികരുടെ വാളിന് ഇരയായി മരണമടഞ്ഞ നിരവധി പടയാളികൾ വേറെയുമുണ്ട്. ഏറ്റവും കനത്ത ആഘാതമേൽക്കുന്നത് അബു ഉബൈദിൻ്റെ മരണത്തോടു കൂടിയാണ്. അദ്ദേഹം മരണമടയുകയാണ്. ഇപ്പോൾ കമാൻഡറായിട്ട് മുത്താനയാണുള്ളത്. മുത്താന മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഓഫീസർമാരും കമാൻഡർമാരും ജനറൽമാരും ഒക്കെ ഇപ്പോൾ മുസ്ലിംസിന് നഷ്ടമായിരിക്കുകയാണ്. മുത്താനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. സാരമായിട്ടുള്ള പരിക്കുകൾ തന്നെ ഏറ്റിട്ടുണ്ട്. ബുദ്ധിമാനാണ് മുത്താന. അദ്ദേഹത്തിൻ്റെ അവശേഷിക്കുന്ന നിരവധി പരിക്കുകൾ ഏറ്റിരിക്കുന്ന സേനയെ അദ്ദേഹം പിൻവലിക്കുകയാണ്. ആ പാലത്തിലൂടെ അവർ രക്ഷപ്പെട്ട് മറുകരയിലേക്ക് പോയി. കനത്ത പരാജയം തന്നെയാണ് ഇവിടെ മുസ്ലിം സേനയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ തന്നെയും മുസ്ലിം പട വിജയിക്കുക തന്നെയായിരുന്നു. അതിലൊക്കെ നേതൃത്വം നൽകിയിരുന്നത് ഖാലിദായിരുന്നു. എന്നാൽ ഇവിടെ ഖാലിദില്ല. ഇവിടെ കനത്ത പരാജയം അവർക്ക് രുചിക്കേണ്ടി വന്നു. 10,000-ത്തോളം വരുന്ന മുസ്ലിംസാണ് അവിടെ മരണമടഞ്ഞത്. സസാനിഡിന് വളരെ ചെറിയൊരു നാശനഷ്ടം മാത്രമായിരുന്നു സംഭവിച്ചത്. വെറും 2000-ത്തോളം വരുന്ന പട മാത്രമാണ് മരണമടഞ്ഞത്. അവിടെ അവശേഷിച്ച ചെറിയ സേനയുമായി മുത്താന ഉലൈസിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക സസാനിഡിൻ്റെ ബഹുമാൻ അദ്ദേഹത്തിൻ്റെ വലിയ സേനയുമായിട്ട് ഇവരെ പിന്തുടർന്നു വന്ന് കീഴ്പ്പെടുത്തുകയും ഇറാഖ് പൂർണ്ണമായിട്ടും അവരുടെ സ്വന്തമാക്കി മാറ്റുകയും ചെയ്യുമെന്ന്. പക്ഷേ അങ്ങനെ ഉണ്ടാകുന്നില്ല. ബഹുമാന്റെ സേന ഇവിടെ നിന്നും മടങ്ങി സ്റ്റെസിഫോണിലേക്ക് പോവുകയാണ്.
ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ ബഹുമാന്റെ സേന മടങ്ങിപ്പോകുന്നത്. ഇതിനു മുൻപും ഒരു അവസരത്തിൽ ഇതേപോലെ തന്നെ ഇറാഖ് കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന വേളയിൽ ബഹുമാനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ചില പേർഷ്യൻ അക്കൗണ്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര ലഹള തലസ്ഥാന നഗരമായ സ്റ്റെസിഫോണിൽ സംഭവിക്കുന്നുണ്ട്. അത് അടിച്ചമർത്താനായിട്ട് ബഹുമാനെ അവിടേക്ക് വിടുകയായിരുന്നു എന്നാണ്. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് ആ ലഹളയൊക്കെ അടിച്ചമർത്തിയതിന് ശേഷം മിർഹാൻ്റെ കീഴിലുള്ള ഒരു പടയെ ഇവിടേക്ക് വീണ്ടും അയക്കുന്നു. അൽ ഹിറാഹിലേക്കാണ് അയക്കുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ സസാനിഡ്സിന് പരാജയമാണ് രുചിക്കേണ്ടി വരുന്നത്. മുത്താനയ്ക്ക് അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. പിന്നീടുള്ള കാലയളവിൽ അവിടെ ഏതാണ്ട് ശാന്തമായിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. കാര്യമായിട്ടുള്ള യുദ്ധങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാഖിൽ നിന്നും നമുക്ക് മടങ്ങി റോമിലേക്ക് അല്ലെങ്കിൽ ബൈസന്റൈനിലേക്ക് പോകാം. ബൈസന്റൈനിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഖാലിദിൻ്റെ കീഴിലുള്ള ഒരു വലിയ സേനയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഖാലിദിൽ നിന്നും ഇപ്പോൾ അധികാരം അബു ഉബൈദയ്ക്ക് ലഭ്യമായിരിക്കുകയാണ്. മുമ്പേ മരണമടഞ്ഞത് അബു ഉബൈദാണ്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അബു ഉബൈദ എന്നാണ്. അബു ഉബൈദയുടെ കീഴിൽ ആ ഒരു വലിയ സേന അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതാണ് ഹിറാക്ലേഷ്യസ് എന്ന റോമൻ ചക്രവർത്തിക്ക് എന്തു വില കൊടുത്തും സിറിയ തിരിച്ചു പിടിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ആ കാലഘട്ടത്തിലെ ബൈസന്റൈൻ അല്ലെങ്കിൽ കിഴക്കൻ റോം എന്ന് പറയുന്നത് തുർക്കി, ഈജിപ്റ്റ്, സിറിയ തുടങ്ങിയ പ്രദേശങ്ങൾ ചേർന്നതാണ്. ഇതിലെ തുർക്കിയെയും ഈജിപ്തിനെയും കൂട്ടി കണക്ട് ചെയ്യുന്ന ഒരു പ്രദേശമാണ് സിറിയ, ദമാസ്കസ് അടങ്ങിയിരിക്കുന്ന സിറിയ. ആ ദമാസ്കസ് തിരിച്ചു പിടിക്കണം, സിറിയ തിരിച്ചു പിടിക്കണം, എന്തു വില കൊടുത്തും തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ ഈജിപ്റ്റ് എന്നേക്കുമായി നഷ്ടമാകുന്നതാണ്. അതിനുവേണ്ടി ഹിറാക്ലിയസ് ഈ ഘട്ടത്തിൽ രണ്ട് സേനയാണ് അയക്കുന്നത്. ഒന്ന് നാവികസേനയാണ്, മറ്റൊന്ന് കരസേനയാണ്. കരസേനയെ അദ്ദേഹം അയക്കുന്നത് ആൻറ്റിയോപ്പ് എന്ന് പറയുന്ന തുർക്കിയോട് ചേർന്ന് കിടക്കുന്ന അവരുടെ ഒരു പട്ടണത്തിൽ നിന്നാണ്. ഇപ്പോൾ ആൻറ്റിയോപ്പിലാണ് ഹിറാക്ലിയസ് ഉള്ളത്. അദ്ദേഹം ഒരു സേനയെ ആ ഭാഗത്തു നിന്നും ഈ സിറിയയുടെ നേർക്ക് അയക്കുന്നുണ്ട്. അതിനു പുറമെ സമുദ്രത്തിലൂടെ മറ്റൊരു സേനയും കൂടി അയക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് തിയോഡറസ് ട്രൈത്തീരിയസ് ആണ്. അദ്ദേഹം ആ കാലഘട്ടത്തിലെ റോമൻ സാമ്രാജ്യത്തിൻ്റെ ട്രഷറർ കൂടിയാണ്. അദ്ദേഹം 634 AD December മാസത്തിൽ പെല്ല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് എത്തിച്ചേരുന്നു. സമുദ്രത്തിലൂടെ അവിടെ എത്തിച്ചേരുകയാണ്. അവിടെ നിന്നും സിറിയയിലേക്ക് മാർച്ച് ചെയ്ത് പോകണം, അതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ഇങ്ങനെയൊരു സേന എത്തിയ കാര്യം അബു ഉബൈദയുടെ കീഴിലുണ്ടായിരുന്ന സ്കൗട്ടുകൾ തിരിച്ചറിയുന്നുണ്ട്. അത് അബു ഉബൈദയെ ഡിസംബർ മാസത്തിൽ തന്നെ അറിയിക്കുകയാണ്. തൊട്ടടുത്ത മാസമായ അടുത്ത വർഷമായ 635 AD ജനുവരി മാസം, ആ മാസത്തിൽ അബു ഉബൈദ ഒരു സേനയെ ഈ പെല്ലയിലേക്ക് അയക്കുകയാണ്. യാസീദ് എന്ന ഒരു കമാൻഡറിൻ്റെ കീഴിലാണ് ഈ സേനയെ അയക്കുന്നത്. ആ കമാൻഡറിൻ്റെ കീഴിൽ തന്നെ വെറും ഒരു കമാൻഡറായിട്ട് ഖാലിദുമുണ്ട്. ഒരു കാര്യം നമ്മളിവിടെ ചിന്തിക്കണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അറേബ്യൻ സാമ്രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള പടയുടെ കമാൻഡറായിരുന്നു ഖാലിദ്.
ഖാലിദിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഇപ്പോൾ യാസിദ് എന്ന് പറയുന്ന ഒരു നോർമൽ കമാൻഡറിൻ്റെ കീഴിൽ അദ്ദേഹം ഒരു സൈനികനായിട്ട്, സൈനികനെന്ന് പറയാൻ സാധിക്കില്ല, ഒരു ഓഫീസറായിട്ട്, ഒരു ജനറലായിട്ട് യാത്ര പുറപ്പെടുകയാണ്. അവർ യാത്ര പുറപ്പെടുന്ന പെല്ല എന്ന പ്രദേശം ഈ അറബികൾക്ക് അധികം പരിചയമുള്ള ഒരു പ്രദേശമല്ല. കാരണം ഇത് റോമാക്കാരുടെ ഒരു ഏരിയയാണ്. അവിടെ ധാരാളമായി ചതുപ്പ് നിലങ്ങളുണ്ട്, ഒരുപാട് ചെളിക്കുണ്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് അവിടേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. വളരെയധികം ശ്രദ്ധ അവിടെ പ്രത്യേകമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വലിയ ചെളിക്കുണ്ടുകളിൽ ഇവരുടെ സേന അകപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേസമയം പെല്ലയിലുണ്ടായിരുന്ന തിയോഡറിൻ്റെ സൈന്യത്തിന് ചില സ്കൗട്ടുകളെ അയക്കാൻ സാധ്യമായി. ആ സ്കൗട്ടുകളുടെ സഹായത്താൽ ഒരു സേന ഇവിടേക്ക് പുറപ്പെട്ടിട്ടുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനെ തുടർന്ന് അവർ പെല്ലയിൽ നിന്നും പിൻവാങ്ങുകയാണ്. അവിടെ നിന്നും അല്പം മാറി ബൈസൈൻ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവർക്ക് അവിടെ വലിയൊരു സൈനിക താവളവുമുണ്ട്, കുറേയധികം സൈനികരുമുണ്ട്. അവരോടൊപ്പം കൂടി ചേരാം, ഒരു വലിയ പടയായിട്ട് മാറാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടെ നിന്നും പിൻവാങ്ങുന്നു. പെല്ലയിൽ എത്തിച്ചേർന്ന മുസ്ലിം സേനയ്ക്ക് അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ അവർ ചിന്തിക്കുന്നത് അവർക്ക് കിട്ടിയ സന്ദേശം തെറ്റായിരുന്നു എന്നാണ്. പക്ഷേ ഇവരോടൊപ്പം തന്നെ ചില റോമക്കാരുണ്ട്. റോമക്കാരായിരുന്ന ആളുകളാണ് ഇപ്പോൾ ഇവരുടെ ഭാഗമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അവർ ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഈ പ്രദേശത്ത് തന്നെ ബൈസൻ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ ബൈസനിൽ ഇവർക്ക് വലിയൊരു സൈനിക താവളമുണ്ട്. ഒരുപക്ഷെ അവർ അവിടെ ഉണ്ടായിരിക്കും. പെലയിൽ നിന്നും അധികം അകലെയൊന്നുമല്ല ഈ ബൈസൻ എന്ന് പറയുന്ന പ്രദേശം. പക്ഷേ അവിടേക്ക് ഈ വലിയ സേനയുമായിട്ട് പോകുന്നത് ഒരു വലിയ അപകടം തന്നെയാണ്. കാരണം അവിടെ ഒരുപാട് ചതുപ്പ് നിലങ്ങളുണ്ട്. അവിടെ ആണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഖാലിദിൻ്റെ കീഴിലുള്ള ഒരു ചെറിയ സൈന്യത്തെ അവിടേക്ക് വിടാൻ തീരുമാനിക്കുകയാണ്. ഒരു യുദ്ധം ചെയ്യാനൊന്നുമല്ല, കൃത്യമായിട്ടുള്ളൊരു പാത മനസ്സിലാക്കിയെടുക്കുക, പിന്നെ ബൈസിനിൽ തന്നെ ഈ ഒരു വലിയ പട ഉണ്ടോ എന്നും അറിയുക. ഇതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. ഈ ഉദ്ദേശ ലക്ഷ്യവുമായിട്ട് ഖാലിദ് അവിടേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ അവർക്ക് വളരെ ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് സഞ്ചരിക്കാൻ സാധ്യമായത്. ശരിക്കും പറഞ്ഞാൽ ആ ദിശയിലൂടെയല്ല ബൈസിനിലേക്ക് സഞ്ചരിക്കേണ്ടത്. ഒപ്പം ചാരന്മാരുണ്ടെങ്കിൽ പോലും അവർക്കും ഈ പ്രദേശത്തെക്കുറിച്ച് ഒരു വലിയ ധാരണയൊന്നുമില്ല. ബൈസിൻ എന്ന് പറയുന്ന ഒരു പ്രദേശവും ആ പ്രദേശത്തെ സൈനിക ക്യാമ്പുമൊക്കെ അവർക്ക് കേട്ടുകേൾവി മാത്രമായിരുന്നു. ഇവിടെ സ്റ്റക്കാകുകയാണ് ഖാലിദിൻ്റെ സേന. അതുകൊണ്ട് തന്നെ അദ്ദേഹം മടങ്ങി വരികയാണ്. ഇതുവഴി യാത്ര ചെയ്യുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഈ സമയത്തൊക്കെ തന്നെയും ബൈസനിലെ സസാനിഡ് ആർമി കാത്തിരിക്കുകയായിരുന്നു. അവർ ആദ്യം പ്രതീക്ഷിക്കുന്നത് അവരുടെ അരികിലേക്ക് ഈ മുസ്ലിം പട എത്തിച്ചേരുമെന്നാണ്. അതിനിടയിൽ ചതുപ്പ് നിലങ്ങളിൽപ്പെട്ട് അവരിൽ പലരും മരണമടയുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷേ കുറേയധികം നാൾ കഴിഞ്ഞിട്ടും അവിടെ നിന്നും ഒരു വാർത്തയും ലഭ്യമാകാത്തതിനെ തുടർന്ന് ഇവർ ഇവിടെ നിന്നും പുറപ്പെടുകയാണ്. പെല്ലയിൽ ആ സേന എത്തിയിട്ടുണ്ടായിരിക്കും, അവരവിടെ തമ്പടിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ അവിടേക്ക് പോകുന്നത്. കാരണം പെല്ലയിലായിരുന്നു ഇവരെന്നുള്ള വാർത്തയായിരിക്കുമല്ലോ മുസ്ലിം പടയ്ക്ക് ലഭ്യമായത്. അതുകൊണ്ടാണല്ലോ അവർ പെല്ലയിലേക്ക് മാർച്ച് ചെയ്തു വന്നത്. ആ പ്രതീക്ഷയിൽ ഇവർ ഒരു ദിവസം വൈകുന്നേരം യാത്ര പുറപ്പെടുകയാണ്. ഇവരുടെ ആ പ്രതീക്ഷ കൃത്യമായിരുന്നു എന്ന് നമുക്ക് പറയാം. കാരണം പെല്ലയിൽ തമ്പടിച്ചിരിക്കുകയാണ് മുസ്ലിം പട. രാത്രിയാവുമ്പോഴേക്കും ഈ പെല്ലയിൽ എത്തിച്ചേരാമെന്നും മുസ്ലിം പടയെ കീഴ്പ്പെടുത്താമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ഇവർ വൈകുന്നേരം യാത്ര പുറപ്പെടുന്നത്. യാത്ര പുറപ്പെടുമ്പോൾ അവർക്ക് ഒരു നദി മുറിച്ച് കടക്കണമായിരുന്നു. വളരെ ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു പാതയാണ്. ഈ പാതയിലൂടെ നമുക്ക് പെല്ലയിലേക്ക് ശരിക്കും പോകാൻ സാധിക്കുകയുള്ളൂ. ഖാലിദ് പുറപ്പെട്ടിട്ടുള്ള ഒരു പാതയല്ല ഇത്, കുറച്ചുകൂടെ സമുദ്ര തീരത്തോട് ചേർന്നിട്ടുള്ള ഒരു പാതയാണ്. അങ്ങനെ അവർ പതിയെ യാത്ര ചെയ്ത് ഈ നദിയുടെ തീരത്തെത്തിച്ചേർന്നു. വളരെയധികം പ്രയാസപ്പെട്ട് ആ നദി മുറിച്ച് കടക്കുകയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ മുസ്ലിംസിൻ്റെ സ്കൗട്ടുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ പെല്ലയിലേക്ക് മടങ്ങി എത്തിച്ചേർന്നു. രാത്രിയിൽ ആക്രമിക്കാനാണ് അവരുടെ പ്ലാൻ. കമാൻഡർ യാസിഡ് എല്ലാ മുസ്ലിങ്ങൾക്കും കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. എല്ലാവരും ജാഗരൂകരായി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് ഒരു ആക്രമണം ഉണ്ടാകാം. സസാനിഡ്സിൻ്റെ പ്ലാൻ ഇവിടെ വർക്കൗട്ട് ആകുന്നില്ല. അർദ്ധരാത്രിയിൽ എല്ലാവരും വിശ്രമിക്കുമ്പോൾ അവരെ ഒളിച്ച് ആക്രമിക്കാമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. പക്ഷേ ആ വാർത്ത ചോർന്നു പോയിരിക്കുന്നു. അവർ അവിടെ കാത്തിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ തന്നെ സസാനിഡ്സ് ഈ പെല്ലയിൽ എത്തിച്ചേരുന്നുണ്ട്. അവിടെ യുദ്ധം ആരംഭിക്കുകയാണ്. യുദ്ധത്തിൽ മുൻതൂക്കമുണ്ടായിരുന്നത് സസാനിഡ് ആർമിക്കാണ്. കാരണം എണ്ണത്തിൽ കൂടുതൽ ഇവരാണല്ലോ. യുദ്ധം രാത്രി മുഴുവനും നീണ്ടുനിന്നു. അടുത്ത ദിവസം നേരം പുലർന്നു. അപ്പോഴും യുദ്ധം നടക്കുകയാണ്. ഏതാണ്ട് ഉച്ച സമയമായി. ആ ഘട്ടത്തിൽ മാത്രമാണ് തിയോഡറിന് പരിക്കേൽക്കുന്നത്. ആ സമയം വരെ ഏറ്റവും കൂടുതൽ മുൻതൂക്കമുണ്ടായിരുന്നത് തിയോഡറിൻ്റെ സസാനിഡ് പടയ്ക്കായിരുന്നു. പക്ഷേ തിയോഡറിന് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റതോടുകൂടി വലിയ രീതിയിലുള്ള പരിഭ്രാന്തിയാണ് ഈ സസാനിഡ് ആർമിക്ക് ഉണ്ടാകുന്നത്. തിയോഡർ പെട്ടെന്ന് തന്നെ പിൻവാങ്ങാനുള്ള ഉത്തരവ് കൊടുത്തു. അങ്ങനെ അവരവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. യാസിദ് എന്ന കമാൻഡർ അവരെ വെറുതെ വിടാൻ തീരുമാനിച്ചിരുന്നില്ല. ഇവർക്ക് പിന്നാലെ കുറച്ച് സേനയെ മാത്രം അയക്കുന്നുണ്ട്. ആ കുറച്ച് സേന വളരെ അകലെ നിന്നും ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് ഇവരുടെ പിന്നാലെ പോവുകയാണ്. കുതിരപ്പടയാണ് അവിടേക്ക് അയക്കുന്നത്. അല്പനേരം കഴിഞ്ഞപ്പോൾ ഇവർ ആ മുറിച്ചു കടന്ന നദിയുടെ ഭാഗത്ത് മടങ്ങിയെത്തി. ഇതൊരു മികച്ച അവസരമായിട്ടാണ് അവരെ പിന്തുടർന്നു പോയ മുസ്ലിംസിൻ്റെ കാവലറി പട മനസ്സിലാക്കുന്നത്. വളരെയധികം പ്രയാസമാണ് ആ നദി മുറിച്ചു കടക്കാൻ. വളരെ പ്രയാസപ്പെട്ട് നദി മുറിച്ചു കടക്കുന്ന വേളയിൽ അവരെ ആക്രമിച്ചാൽ അവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ കനത്ത നാശനഷ്ടം തന്നെ ആ ചെറിയ കാവലറി പടയ്ക്ക് വരുത്താൻ സാധിക്കുന്നുണ്ട്. നിരവധി സസാനിഡ്സ് അവിടെ മരണമടയുകയാണ്. അവശേഷിച്ച ഒരു ചെറിയ സൈന്യവുമായിട്ട് തിയോഡർ അവിടെ നിന്നും രക്ഷപ്പെട്ടു.
അതിനുശേഷം ആ പടയ്ക്ക് അവിടെ നിലനിൽപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സേനയിലുണ്ടായിരുന്ന ആളുകൾ ബറാക്കിലേക്ക് യാത്ര പുറപ്പെട്ടു. തിയോഡർ അവരോടൊപ്പം കൂടി ചേരുന്നില്ല. അദ്ദേഹം വന്ന കപ്പലിൽ തന്നെ ആൻറ്റിയോക്കിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അബൂ ഉബൈദയുടെ കീഴിലുള്ള ആദ്യത്തെ യുദ്ധവിജയമായിരുന്നു അത്. അബൂ ഉബൈദ നേരിട്ട് ഈ യുദ്ധത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ പോലും ഇതിന്റെ ക്രെഡിറ്റ് അബൂ ഉബൈദയ്ക്ക് സ്വന്തമാണ്. അദ്ദേഹത്തിന്റെ പക്കൽ ഇപ്പോൾ 30,000-ത്തോളം വരുന്ന ഒരു വലിയ പടയുണ്ട്. തൊട്ടരികിൽ ഒരു രീതിയിലുള്ള അപകടവും ഇല്ല എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. 30,000 പടയുമായിട്ട് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. കീഴടക്കാനായിട്ട് ഒരുപാട് ചെറു സിറ്റികൾ, റോമക്കാരുടെ സിറ്റികൾ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. എല്ലാ സിറ്റികളെയും ഒരേ സമയത്ത് തന്നെ കീഴ്പ്പെടുത്തണം. അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ സേനയെ ചെറുതാക്കുകയാണ്, ചെറിയ ചെറിയ സേനകളാക്കി ഡിവൈഡ് ചെയ്യുകയാണ്. ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? അബൂ ഉബൈദയുടെ ഈ തീരുമാനം തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണോ? ആൻറ്റിയോക്കിൽ നിന്നും പുറപ്പെടുന്ന സേനയ്ക്ക് ഇവരെ ഇനിയും ആക്രമിക്കാൻ സാധിക്കുമോ? ഇവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ? ഇനി എന്താണ് റോമിൽ അരങ്ങേറാൻ പോകുന്നത്? അറേബ്യയുടെ ചരിത്രം ഇനി ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത്? വിശദമായി തന്നെ മനസ്സിലാക്കാം അടുത്ത എപ്പിസോഡിലൂടെ.